എല്ലാവർക്കും നമസ്കാരം. സ്റ്റോക്ക് ഇൻവെസ്റ്റർ യു കെ എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്ന് ജൂൺ ഇരുപത്തി മൂന്ന് ഞായറാഴ്ച. അപ്പോൾ നിഫ്റ്റി ആ, കുറച്ച് ദിവസങ്ങളായിട്ട് ഇരുപത്തി മൂവായിരത്തി നാനൂറിനും ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറിനും ഇടയ്ക്കൊക്കെയാണ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ് അറുന്നൂറ്റമ്പത് എത്തിക്കഴിഞ്ഞാൽ കറക്റ്റ് ചെയ്യുന്നു, ഇരുപത്തി മൂവായിരത്തി നാനൂറ് വരുന്നു, വീണ്ടും ഒരു ബൗൺസ് തരുന്നു. അപ്പൊ നിഫ്റ്റിയിലുള്ള എന്റെ വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിഫ്റ്റി അടുത്ത് തന്നെ ഇരുപത്തിനാലായിരം ബ്രേക്ക് ചെയ്ത് മുന്നോട്ട് പോകുമെന്നാണ് എന്റെ വ്യൂ. ഇരുപത്തിനാലായിരം ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറൊക്കെ എത്താനുള്ള സാധ്യതയുണ്ട് അടുത്ത മൂന്ന് നാലാഴ്ചകൾക്കുള്ളിൽ എന്നാണ് എന്റെ വ്യൂ. അതാണ് എൻ്റെ വ്യൂ ആണ്, ശരിയായിക്കൊള്ളണം എന്നില്ല. ആ, പിന്നെ കഴിഞ്ഞ ആഴ്ച നമ്മൾ ഡിസ്കസ് ചെയ്ത സ്റ്റോക്കായിരുന്നു അഗർവാൾ ഇൻഡസ്ട്രിയൽ കോർപ്പറേഷൻ. അത് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തഞ്ച് എന്ന വിലയിലാണ് നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നത് ചെയ്തിരുന്നത്. വാങ്ങിക്കാനുള്ള സപ്പോർട്ട്, എൻ്റെ സപ്പോർട്ട് ലെവലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്റ്റോക്കിൽ. ആ സ്റ്റോക്ക് പറഞ്ഞതിൻ്റെ പിറ്റേ ദിവസം തന്നെ ആ, നൂറ് രൂപ മുകളിൽ പോയിട്ട് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് വരെ പോവുകയുണ്ടായി. അതിനുശേഷം വീണ്ടും കറക്റ്റ് ചെയ്ത് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തിരണ്ടിന് അടുത്താണ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ, പിന്നെ രണ്ടാമത്തെ സ്റ്റോക്കാണ് ആ, കല്യാൺ കല്യാൺ ജുവലേഴ്സ്. ആ, ന- വളരെ നല്ല ഒരു അപ്മൂവ് തന്നു. നമ്മൾ ഡിസ്കസ് ചെയ്തത് നാനൂറ്റി എട്ട് എന്ന നിലയിലായിരുന്നു. നാനൂറ്റി അറുപത്തഞ്ച് വരെ പോവുകയുണ്ടായി. നാനൂറ്റി അമ്പത്തി മൂന്നിലാണ് ഇപ്പോൾ ക്ലോസ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചത്തെ നമ്മുടെ പോർട്ട്ഫോളിയോയിലുള്ള ടോപ്പ് പെർഫോമിംഗ് സ്റ്റോക്ക് ഏതാണെന്ന് ചോദിച്ചാൽ ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ. വീണ്ടും എനിക്ക് പറയേണ്ടി വരുന്നു, ഗ്രാവിറ്റ ഇന്ത്യ. കഴിഞ്ഞ ആഴ്ച, അതായത് ആ, വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും കൂടിയിട്ട് ഇരുപത്തഞ്ച് ശതമാനത്തോളം ആ, റാലിയാണ് രേഖപ്പെടുത്തിയത്. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തഞ്ച് വരെ സ്റ്റോക്ക് പോകുകയുണ്ടായി. തൊള്ളായിരത്തി അമ്പതിന്റെ ആവറേജ് ബൈ ബൈയിങ് പ്രൈസിൽ നിന്ന് ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തഞ്ച് വരെ പോയിട്ട് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി മൂന്നിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. സുഹൃത്തുക്കളെ, ഈ സ്റ്റോക്കിനെ കുറിച്ച് ഞാൻ ചെയ്ത വീഡിയോ കാണാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ, അത് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. കമന്റ് ബോക്സിൽ അത് പിന്നും ചെയ്ത് വെച്ചിട്ടുണ്ട്. താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോയി കാണാവുന്നതാണ്. അപ്പോൾ ഇന്ന് ആ, പറയാൻ പോകുന്ന സ്റ്റോക്കിനെ കുറിച്ച് പറയുന്നതിന് മുന്നേ ആ, ഇത് ചെറിയ ഷോർട്ട് വീഡിയോ ആണ്. ആ, എൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക. എൻ്റെ സ്റ്റോക്കുകൾ നിങ്ങൾ ആരെങ്കിലും സ്റ്റഡി ചെയ്തിട്ട് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതൊക്കെയാണ് നമുക്കുള്ളൊരു പ്രചോദനം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതൊരു സ്റ്റോക്ക് റെക്കമെൻഡേഷൻ അല്ല. എൻ്റെ പേഴ്സണൽ ഇൻവെസ്റ്റ്മെന്റിന് വേണ്ടിയിട്ട് ഞാൻ സെലക്ട് ചെയ്ത ഒരു സ്റ്റോക്ക് ഇവിടെ പറയുന്നതെന്ന് മാത്രം. അപ്പോൾ നിങ്ങൾ ഈ സ്റ്റോക്ക് വാങ്ങിക്കുന്നുണ്ടെങ്കിൽ പ്രോപ്പർ സ്റ്റഡി ചെയ്തതിന് ശേഷം മാത്രം വാങ്ങിക്കുക. ഇന്നിവിടെ പറയാൻ പോകുന്ന കമ്പനി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ സ്ഥാപിതമായ ഒരു automotive components മാനുഫാക്ചറിംഗ് കമ്പനിയാണ്. ഇവർ പ്രധാനമായും ഉണ്ടാക്കുന്നത് steering systems, axle assemblies, പിന്നെ bearings എന്നീ പ്രൊഡക്റ്റുകളാണ്. ഇന്ത്യയിൽ ഏഴ് മാനുഫാക്ചറിംഗ് ഫെസിലിറ്റീസ് ഉള്ള ഈ കമ്പനി ഇവരുടെ പ്രോഡക്ട്സ് പ്രധാനമായും സപ്ലൈ ചെയ്യുന്നത് മാരുതി, ടൊയോട്ടോ, Tata Motors, Honda, Nissan, Renault, Mahindra and Mahindra എന്നീ കമ്പനികൾക്കാണ്. ഇതൊരു leading Japanese M N C കമ്പനിയുടെ ഇന്ത്യൻ സബ്സിഡിയറി കമ്പനിയാണ്. ഗ്ലോബൽ പ്രസൻസ് ഉള്ള നൂറ്റി മുപ്പത്തിരണ്ട് സബ്സിഡിയറി കമ്പനിയുള്ള ഈ കമ്പനിയുടെ ഇന്ത്യയിലെ ഇന്ത്യയിൽ അറിയപ്പെട്ടിരുന്ന പഴയ പേരാണ് സോനാ കോയോ steering systems. അപ്പോൾ ഈ കമ്പനി ഇവരുടെ പ്രോഡക്ട്സ് ഒക്കെ ഇന്ത്യയാണ് മെയിൻ മാർക്കറ്റ്. അതുകൂടാതെ U S A, Europe, Japan എന്നിവിടങ്ങളിലേക്ക് ഇവർ സപ്ലൈ എക്സ്പോർട്ടൊക്കെ ചെയ്യുന്നുണ്ട്. ഈ കമ്പനിയുടെ ഇപ്പോഴത്തെ പേരാണ് JTEKT India limited. Spell ചെയ്ത് കഴിഞ്ഞാൽ J T E K T India Limited, അതാണ് കമ്പനിയുടെ പേര്. കമ്പനിയുടെ കറണ്ട് സ്റ്റോക്ക് പ്രൈസ് ആണ് ഇരുന്നൂറ്റി ആറ് രൂപ. ഈ കമ്പനിയുടെ ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ നമുക്ക് നോക്കുകയാണെങ്കിൽ പ്രൊമോട്ടേഴ്സിന്റെ കയ്യിൽ എഴുപത്തിനാല് പോയിന്റ് ഒമ്പത് എട്ട് ശതമാനവും ഡി ഐസിന്റെ പക്കൽ എട്ട് പോയിന്റ് ഒമ്പത് രണ്ട് ശതമാനവും എഫ് ഐ ഐസിന്റെ അടുത്ത് സീറോ പോയിന്റ് ഫോർ എയ്റ്റ് പെർസെന്റും പബ്ലിക്കിന്റെ അടുത്ത് ഫിഫ്റ്റീൻ പോയിന്റ് സിക്സ് ടു പെർസെന്റും ആണുള്ളത്. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ നോക്കുകയാണെങ്കിൽ എഫ് ഐ എസ് മൂന്ന് പോയിന്റ് എട്ട് നാല് ശതമാനം ഹോൾഡിങ്ങിൽ നിന്ന് പൂജ്യം പോയിന്റ് നാല് എട്ട് ശതമാനം ഹോൾഡിംഗ് ആയിട്ട് അവർ അവരുടെ ഹോൾഡിംഗ് സ്റ്റേക്ക് കുറച്ചിട്ടുണ്ട്. ഡി ഐ എസ് അവരുടെ സ്റ്റേക്ക് ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. ഒരു വർഷത്തിനുള്ളിൽ നാല് പോയിന്റ് അഞ്ച് ആറ് ശതമാനത്തിൽ നിന്ന് അവരത് എട്ട് പോയിന്റ് ഒമ്പത് രണ്ട് ശതമാനമായിട്ട് ഉയർത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഡെറ്റ് ടു ഇക്വിറ്റി റേഷ്യോ വളരെ കുറവാണ്, സീറോ പോയിന്റ് വൺ ത്രീ ഉള്ളൂ. വളരെ മാനേജബിൾ ആയിട്ടുള്ള ഡെറ്റാണ്. മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ അയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറ് കോടി രൂപയാണ്. ഫേസ് വാല്യൂ ഒന്നാണ്, ഒരു രൂപയാണ്. അതിന്റെ പി കുറച്ച് ഹൈ ആണ്, കുറച്ച് എക്സ്പെൻസീവ് സൈഡിലാണ് സ്റ്റോക്ക് ഉള്ളത്. വാല്യുവേഷൻ കുറച്ച് എക്സ്പെൻസീവ് ആണ്. കറണ്ട് പി അമ്പത് പോയിന്റ് ഏഴ് രണ്ടാണ് വേഴ്സസ് സെക്ടർ പി നാൽപ്പത്തിരണ്ട് പോയിന്റ് എട്ട് നാല്. അപ്പോൾ ഇതൊരു നെഗറ്റീവ് ഫാക്ടറാണ്. ഇ പി എസ് നോക്കുകയാണെങ്കിൽ ഫോർ പോയിന്റ് സീറോ സിക്സ് ആണ്. ഈ സ്റ്റോക്കിൽ ഞാൻ ചെറിയൊരു നിക്ഷേപം കഴിഞ്ഞ ആഴ്ച നടത്തുകയുണ്ടായി. എനിക്ക് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ എഴുപത്തഞ്ച് എന്ന വിലയിലാണ് ഇത് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്, ചെറിയ ക്വാണ്ടിറ്റി. അപ്പോൾ ഇനി അങ്ങോട്ടും ഈ സ്റ്റോക്ക് ഞാൻ കൂടുതൽ ക്വാണ്ടിറ്റി വാങ്ങിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. ചെറിയ ചെറിയ കറക്ഷനിലൊക്കെ അക്യുമുലേറ്റ് ചെയ്തിട്ട് ആഡ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ സ്റ്റോക്ക് ഞാൻ വാങ്ങിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങളോട് പറയാം. ഒന്ന്, ഇതൊരു ക്വാളിറ്റി കമ്പനിയാണ്, നല്ല പ്രോഡക്ട്സ് ആണ്, ലീഡിങ് അവർ ഉണ്ടാക്കുന്ന പ്രോഡക്ട്സിൽ അവർ ലീഡേഴ്സ് ആണ്. പിന്നെ നല്ല സ്ട്രോങ് മാനേജ്മെന്റ് ആണ്, നല്ല വോളിയവും പ്രൈസ് ആക്ഷനും വളരെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് മാസമായിട്ട് ഈ സ്റ്റോക്കിൽ നല്ല വോളിയവും പ്രൈസ് ആക്ഷൻ അപ്പ് മൂവ് പ്രൈസും മുകളിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഒരു ബുൾ മാർക്കറ്റിലുള്ള സെക്ടറാണ് automotive component sector. Automotive കമ്പനികൾ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓട്ടോമോട്ടീവ് കമ്പോണന്റ് സെക്ടറും നല്ല രീതിയിൽ പെർഫോം ചെയ്യുമെന്നാണ് വിശ്വസിക്കുന്നത്. പിന്നെ ഇത് കൂടാതെ ഇതൊരു റിലേറ്റീവ്ലി അണ്ടർ പെർഫോം ചെയ്ത സ്റ്റോക്കാണ്. അപ്പോൾ ഈ സ്റ്റോക്ക് ഇനി അങ്ങോട്ട് ഔട്ട് പെർഫോം ചെയ്യാനുള്ള സാധ്യത ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്നത്തേക്ക് ഇത്രമാത്രം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.